തൃശൂരിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥിനി മരിച്ചിരിക്കുകയാണ്. എയ്യാൽ പള്ളിക്ക് സമീപം താമസിക്കുന്ന കിഴക്കൂട്ട് സോമൻ ഗീത ദമ്പതികളുടെ മകൾ സോയയാണ് മരിച്ചിരിക്കുന്നത്. തൃശൂരിൽ മാത്രം 3 കുട്ടികളാണ് പ്രധാനമായും ആത്മഹത്യ ചെയ്തത്. മാത്രമല്ല വൈകിട്ട് 5 മണിയോടെയായിരുന്നു കുട്ടിയെ കിടപ്പുമുറിയിലെ ഫാനിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാവിലെ തന്നെ കുട്ടി മരിക്കുകയായിരുന്നു. ആത്മഹത്യക്ക് പിന്നിലെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 3 കുട്ടികളായിരുന്നു തൃശൂർ ജില്ലയിൽ ജീവനൊടുക്കിയിരുന്നത്. 3 പേരും 15 വയസ്സിന് താഴെയുള്ളവരാണെന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. സംഭവങ്ങളിൽ വിവിധ സ്ഥലങ്ങളിലായി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് കുട്ടികളെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്നടക്കമുള്ള വിവരങ്ങൾ പോലീസ് നിലവിൽ അന്വേഷിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു തൃശൂർ കണ്ടംഷം കടവിൽ 7ാം ക്ലാസ് വിദ്യാർത്ഥിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചൂരക്കോട് ക്ഷേത്രത്തിന് കിഴക്കേ നടയിൽ താമസിക്കുന്ന പണ്ടാര വീട്ടിൽ ജിതിന്റെ മകൻ അലോക് ആയിരുന്നു മരിച്ചത്. മാങ്ങാട്ടുകര AUP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയാണ് ഈ കുട്ടി. കിടപ്പുമുറിക്കകത്തെ ബാത്റൂമിലായിരുന്നു കുട്ടിയെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയിരുന്നത്. മരണകാരണം നിലവിൽ വ്യക്തമായിട്ടില്ല. തൃശൂർ കുഴൂർ പഞ്ചായത്തിലെ എരവത്തൂരിലും കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിനിയെ വീടിനുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയുണ്ടായി. മാള സൊക്കാർസ സ്കൂളിൽ 6ാം ക്ലാസ് വിദ്യാർത്ഥിനി അവന്തികയായിരുന്നു മരിച്ചത്. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാർ മാളയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല.